കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ ഓമനിച്ച് വളർത്തുന്ന പട്ടിയാണ്. എല്ലാവരും പിള്ളേരായിട്ടും എല്ലാം അത്ര അത്ര സ്നേഹബന്ധത്തിലുണ്ടായിരുന്നൊരു പട്ടി. ആ പട്ടി എന്നും ഞങ്ങൾ അഴിച്ചു വിടും. വൈകിട്ട് ഏഴ് മണിക്ക് അഴിച്ചു വിടും. ഏഴര ആകുമ്പോഴത്തേക്ക് പട്ടി ഇവിടെ വരും. ഭക്ഷണം കൊടുക്കും. കൂട്ടി തന്നെ കൂട്ടി തന്നെ ഭക്ഷണം കൊടുക്കുന്നത്. ഭക്ഷണം കൊടുക്കും, കൂടടയ്ക്കും. പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം വൈകിട്ടേ അഴിച്ചു വിടുള്ളൂ. അത് കൂട്ടി തൂറുവോ മുള്ളുവോ ഒന്നും ചെയ്യാ ചെയ്യല. അത് ആ പറമ്പിൽ അവിടെ പോ അത് അത് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വഴി തന്നെ ഒരു വീടുണ്ട്. ആ വീടിന് ഇന്നവരെ ആ പയ്യ പാൽപ്പെട്ട എൻ്റെ വീട്ടിൽ മുറ്റത്ത് പട്ടി കയറിയിട്ടില്ല. ആരും ഇല്ലെങ്കിലും അത് നേരെ ഇങ്ങ് വന്ന് ഇവിടെ വന്ന് മുറ്റത്ത് വരും. ഞങ്ങൾ ഞങ്ങളിരിപ്പുണ്ട്, ഞങ്ങളെ കാലൊക്കെ വന്നിരിക്കും. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ ആ ചാടിക്കൂട്ടി കയറും, ഭക്ഷണം കൊടുക്കും. അത്ര ഓമനയായിരുന്നു അവൻ. എല്ലാ ദിവസവും. അന്ന് അന്ന് ഈ പന്ത്രണ്ടാം തീയതി വൈകിട്ട് അഴിച്ചു വിട്ടപ്പം ഏതോ ഒരു പെൺപട്ടി ഇവിടെ വന്ന്, അത് ഞങ്ങൾ കണ്ടില്ല. അത് കഴിഞ്ഞപ്പോൾ ഈ അയലൊക്കത്തെ ആളെ പറഞ്ഞൊരു പെൺപട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് പോയെന്നു ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ തന്നെ കുറേ വിളിച്ചിട്ടും വിളിച്ചിട്ടും വരുന്നില്ല. ആ ഞാൻ രാത്രി എപ്പോഴേലും വരും. കടന്നിട്ട് ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ ഞങ്ങൾ എഴുന്നേറ്റ് നോക്കും, പട്ടി വന്ന് പട്ടി വന്ന് വന്നില്ല. ഒരു പന്ത്രണ്ട് മണി ഒരു മണിയായപ്പം പട്ടിയുടെ കരച്ചിൽ കേൾക്കാം. അപ്പം വൈഫിനോട് പറഞ്ഞു കരച്ചില്ല. ഞാൻ പറഞ്ഞു അത് വേറെ വല്ല പട്ടിയായിരിക്കും. ഒരു ഒന്നരയായപ്പം വീണ്ടും കേൾക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്ന് മുറ്റത്ത് വന്ന് നോക്കിയപ്പം എൻ്റെ ബാക്കിലത്തെ വീടിൻ്റെ ആ ഭാഗത്തു നിന്നാണ് കരച്ചിൽ കേൾക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞടി, അത് ആ സെബിയുടെ വീട്ടിലാണ് പട്ടിയുള്ളത്. അവൻ ഒന്നെങ്കിൽ കുടുക്ക് വെച്ച് പിടിച്ചു, അല്ലെങ്കിൽ അതിനെ കൂട്ടിലാക്കി. അഴിച്ചു വിടാൻ മേലാത്തതുകൊണ്ട് അവൻ കരയുന്നത്. ആ ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ പോയി നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് സമ്മതിച്ചില്ല പോയി നോക്കാൻ, അവൻ്റെ സ്വഭാവം അറിയാമല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പിറ്റേ ദിവസം രാവിലെ ആയിട്ട് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് വന്ന് ഇപ്പം വൈഫിനോട് ചോദിച്ചു പട്ടി വന്ന് വന്നില്ല. അപ്പോൾ അയൽവക്കത്തെ വീട്ടിൽ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ അഞ്ചു മണി വരെ ഞാൻ കരച്ചിൽ കേട്ടു. അത് കഴിഞ്ഞ് ഒരു വെളുപ്പിന് അഞ്ചു മണി വരെ കേട്ടു. ഒരു ആറരയായപ്പം ഒരു വെടിവെച്ച് കേട്ടെന്ന് പറഞ്ഞു. തൊട്ടടുത്ത് വിടാം. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു കസിൻ അപ്പുറത്ത് താമസിക്കുന്നുണ്ട്, അയാളെ വിളിച്ച് ചോദിച്ചു, ചേട്ടാ എൻ്റെ പട്ടി ഇങ്ങനെ കണ്ട കണ്ടില്ല, ഇങ്ങനെ രാത്രിയിലൊക്കെ പുള്ളിയുടെ കരച്ചിൽ കേൾക്കായിരുന്നു, രാവിലെ ആറരയായപ്പം ഒരു വെടിവെച്ച് കേട്ടെന്ന് പറഞ്ഞു. ഓ അത് അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് ധൈര്യമായി. പിന്നെ ഇയാളുടെ ചേട്ടൻ തൊട്ടപ്പുറത്ത് താമസിക്കുന്നുണ്ട്. ഞാൻ അയാളുടെ മകൻ്റെ നമ്പറിൽ വിളിച്ചിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു, നീ കേട്ടില്ല, ഞാൻ കേട്ടില്ല, അപ്പനെ കൊടുക്കാം. അപ്പനെ കൊടുത്തു. അപ്പനെ ചോദിച്ചു, ജോണി ചേട്ടാ ഒരു പട്ടിയെ കണ്ടോ ചോദിച്ചു. പറഞ്ഞാൽ അവൻ പുള്ളി എന്നോട് ചോദിച്ചു, എടാ ഒരു ചുവന്ന പട്ടിയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, കഴുത്തെ ബെൽറ്റ് ഉണ്ട്, ബെൽറ്റുണ്ട്, കറുത്ത ബെൽറ്റല്ലേ അതേന്ന് പറഞ്ഞു. ആ അതിൻ്റെ പണി തീർന്നു പറഞ്ഞു പുള്ളി. എനിക്ക് അന്നേരം മനസ്സിലായി ഇവൻ എന്നെ വെടിവെച്ച് കൊന്നു.
അതിന്റെ പണി തീർന്നു.
ആൾ പറഞ്ഞു ആ അതിൻ്റെ പണി തീർന്നു എന്ന് പുള്ളി പറഞ്ഞു. അന്നേരം എനിക്ക് മനസ്സിലായി ഇവൻ എന്നെ വെടിവെച്ച് കൊന്നു. അപ്പോൾ വെടിവെച്ച കേട്ടല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നത്? ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചടാ, അമ്മ ചേട്ടാ കള്ളാസ് കേസ് കൊടുക്കാൻ പറഞ്ഞു. ഇത്രയും അമ്മണിച്ച് വളർത്ത പട്ടിയല്ലേ, അങ്ങനെ അങ്ങനെ വെടിവെച്ചുള്ളത് ഒരു പറമ്പിൽ കയറിയെന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് കയറുന്നോ പറമ്പി. ഞാൻ സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. എസ് ഐ ഇത് വായിച്ചു നോക്കിയിട്ട് എന്ന് പറഞ്ഞു, അല്ല നിങ്ങൾ രാത്രിയിൽ അങ്ങോട്ട് പോകാൻ നന്നായി നോക്കാൻ, അവൻ്റെ സ്വഭാവം ചിലപ്പോൾ നിങ്ങളെ വെടിവെച്ചെന്നെ പറഞ്ഞു. കാരണം അവൻ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. എസ് ഐ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, പട്ടിയെ അങ്ങനെ ചുമന്ന് വെടിവെച്ച് കൊല്ലാൻ പറ്റില്ല പറഞ്ഞു. അതായത് ഇവന് ഒരു കൂസില്ലാതെ പോലീസുകാരെ ചെന്ന് ചോദിച്ചു, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു.
അന്ന് വൈകിട്ട് ഞാൻ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ മുന്നോട്ട് ഇരിപ്പുണ്ട്. എന്നെ പറഞ്ഞു, നമുക്ക് പട്ടിയുടെ ജഡം എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സാറേ നമ്മളെങ്ങനെ എടുക്കാനാ, എവിടെയെന്ന് അറിയത്തില്ല, നമ്മളെങ്ങനെ എടുക്കുന്നത്, അതൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞു. അന്നേ പുള്ളി ഞാൻ എൻ്റെ പോലീസുകാരെ കൊണ്ടാന്ന് പറഞ്ഞു. അവർ മൂന്ന് പോലീസുകാർ വന്നുകൊണ്ട് ഞാൻ എന്നെ ഞങ്ങളോട് ഞാനും എൻ്റെ ബ്രദറും എൻ്റെ മോനും ബ്രദറിൻ്റെ മോനോടെ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ പോലീ പോലീസുകാർ അവിടെ നിൽപ്പ്, ഈ വീടിൻ്റെ വീടിൻ്റെ കുറച്ച് മുന്നേ നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ ഇവിടെ കുളിച്ചിട്ടിരിക്കുന്നതാണ്. പിന്നെ ഇവൻ്റെ വൈഫുണ്ട് അവിടെ, വൈഫിനോട് ചോദിച്ചു എവിടെയാണ് കുളിച്ചിട്ടിരിക്കുന്നത് ചോദിച്ചു. അത് ഇവിടെയാന്ന് പറഞ്ഞു. കൃത്യം കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങളോട് ഞങ്ങൾ വന്നാന്ന് പറഞ്ഞു. എന്നാ ചോദിച്ചു, ഞങ്ങളൊരു ഒരു അര അടി മുക്കാലടി മാന്തിയപ്പം പട്ടിയെ കണ്ടു. അവനെ പട്ടിയുടെ മുകളിൽ കോഴിക്കാട്ടം ഇട്ടിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അന്നേരം മനസ്സിലായി, ഇവനെ പണ്ട് ആനയെ ആനയുടെ കൊമ്പെടുത്തപ്പം ആനയെ കുഴിച്ചിട്ടപ്പം ഈ പിന്നെ ആന കേസ് നടക്കുക.
അങ്ങനെ കേസ് ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ആ ആനയെ കുഴിച്ചിട്ടപ്പം രണ്ട് ലോഡ് കോഴിക്കാട്ടം ഇവിടുന്ന് കൊണ്ട് ഈ ആനയുടെ മുകളിൽ ഇട്ടത്. പത്ത് ദിവസം കൊണ്ട് ആന ദ്രവിച്ചു തീർന്നു.
ആനയെ എങ്ങനെ വെടിവെച്ചു കൊന്നതാണോ കേസ്?
ആന ഈ കറണ്ട് വെച്ച് പിടിച്ചു.
എവിടെയായിരുന്നു?
അത് തൃശ്ശൂർ വടക്കാഞ്ചേരി എന്ന് പറയും.
തൃശ്ശൂർ വടക്കാഞ്ചേരി.
ഈ സ്വർണ്ണ അതിൽ വാഴക്കോട് എന്ന സ്ഥലത്ത്, വാഴക്കോട് എന്ന സ്ഥലത്ത്.
അയാളുടെ കറക്റ്റ് പേരും എന്താ?
ഇയാളുടെ പേര് സെബി മാത്യു ജെയിംസ്.
കേസ് ആനയെ കൊന്ന കേസ് ഇപ്പോഴും കേസ് നടക്കും.
ഇപ്പം അത് കേസ് രജിസ്റ്റർ ആയിട്ടില്ല. ഇപ്പം ഈ അടുത്ത ആഴ്ച കേസ് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു പറഞ്ഞു. അന്ന് വരെ ഒളിവിൽ പോയായിരുന്നു. അവര് പത്ത് ദിവസം കൊണ്ട് ഈ ഫോറസ്റ്റുകാർ എല്ലാ പ്രതികളെയും പിടിച്ചു. അത് ആ കേസിൽ അന്ന് ഈ ഫോറസ്റ്റുകാരനെ പറഞ്ഞത് എങ്ങനെ ആന ഇത്ര പെട്ടെന്ന് ദ്രവിച്ചു. ഒരു D F O T V കേൾക്കാം, ലൈവായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ടി വി കേൾക്കാൻ നമുക്ക് ഇവർ എന്തോ കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് ഇവിടുന്ന് രണ്ട് ലോഡ് കോഴിക്കാട്ടം ഉണ്ട് ഈ ആന ആനയുടെ മുകളിൽ കൊണ്ടിട്ട്.
ഇപ്പൊ പട്ടിയുടെ നിലവിൽ എന്താ?
പട്ടിയുടെ പട്ടിയുടെ മുകളിലും കോഴിക്കാട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൊഴിച്ചിട്ട് വിത്തിൻ മണിക്കൂർ നമ്മൾ മാന്തി എടുത്തുകൊണ്ട് ഒന്നും പറ്റിയില്ല.
ജഡം പൂർണ്ണമായിട്ട് തന്നെ കിട്ടി.
ആ കിട്ടി.
അവിടെ വെടിവെച്ച് പാടുണ്ടോ?
വെടിവെച്ച് പാടുണ്ട്. അത് തന്നെ പോലീസുകാർ പറഞ്ഞിട്ടുണ്ട്, വെടിവെച്ച് വെടി കൊണ്ട് പുറത്ത് പോയ പാട് കൊണ്ടെന്ന് ചോദിച്ചു. ഞങ്ങളെ കാണിച്ചു തന്നു. അവരത് നോട്ട് ചെയ്തു. എന്നിട്ട് ഒരു ബോഡി കൊണ്ടുപോയി. അപ്പോൾ എന്നോട് ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചു, ഇനിയിപ്പോൾ എന്നാ ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യണം, അത് അതൊക്കെ ഞങ്ങൾ കൊടുത്തോളാം പറഞ്ഞു. ഇവിടെ ഈ വെറ്റിനറി ഡോക്ടർ, അപ്പോൾ വെറ്റിനറി വിളിച്ചു ചോദിച്ചു പറഞ്ഞു പയ്യലെ വെറ്റിനറി ഡോക്ടർ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പറഞ്ഞപ്പം അപ്പോൾ അവർ പറഞ്ഞു ഇതിന് പേ ഉണ്ടോയെന്ന് അന്വേഷിക്കുക അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു തിരുവല്ലയിലൊരു ഒരു എ ഡി ഡി എൽ എന്ന് പറഞ്ഞൊരു ലാബറട്ടറി ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ, അവിടെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ പോലീസുകാർ പറഞ്ഞു ഒരാൾ നിങ്ങളൊരാളുടെ വരാൻ പറഞ്ഞു. അപ്പോൾ ഞാനും പോയി പോലീസുകാരുമായിട്ട് അവിടെ കൊണ്ടു കൊടുത്തു. അത് നോക്കിയിട്ട് ഇന്നലെ തന്നെ അതിൻ്റെ റിസൾട്ട് പറഞ്ഞു നെഗറ്റീവാന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ അത് ഞാൻ നെഗറ്റീവ് ആണെങ്കിൽ ഇവർ പോസ്റ്റ്മോർട്ടം ചെയ്യുള്ളൂ. ആ പോലീസുകാരുടെ ബോഡി കൊണ്ടുപോയി ഇന്നവരിവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊടുക്കും. ഒരു പതിനൊന്ന് മണിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊടുക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എന്നോട് എസ് ഐ പറഞ്ഞായിരുന്നു. ഈ പാലാ പോലീസിൽ നിന്ന് ഇന്ന് വരെ എനിക്ക് വളരെ കോപ്പറേറ്റീവായ അപ്രോച്ചാണ് കിട്ടിയത്. എല്ലാ കാര്യത്തിലും അവർ ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നൊരു നാല് പ്രാവശ്യം പോലീസുകാർ വന്നിട്ടുണ്ട്. ഐ സൈബിയുടെ അവിടെയും അന്വേഷിക്കാനൊക്കെ ആയിട്ട് നാല് പ്രാവശ്യമെങ്കിലും മിനിമം. അവർ വളരെ വളരെ അപ്രീഷിയേറ്റീവായിട്ട് അപ്രീഷിയേറ്റ് ആണ്. പ്രത്യേകിച്ച് എസ് ഐ ദിലീപ് സാറൊക്കെ വളരെ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. ആ വിട്ട പോലീസുകാരും എല്ലാവരും അതെ വളരെ കോപ്പറേറ്റീവ്. ഒരാൾ പോലും ഒരു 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 മുഖം കടത്ത് പട്ടിയല്ലേ എന്ന് ആ ഒരു ചിന്തയില്ല ആർക്കും. ഒരു മനുഷ്യനെ ഞാൻ ചോദിച്ചു, സാർ ഇത്രയൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ടോ, ഒരു മനുഷ്യനെ പറ്റുന്ന തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാലേ അത് തെളിവുകളെന്ന് പറഞ്ഞു.
അത്ര അത്ര വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു പാലാ പോലീസ്.
ഓമനിച്ച
നമ്മുടെ വീട്ടിലെ ഒരാളെ ഒരാൾക്ക് അത് വെടി കിട്ടിയെങ്കിലോ നമ്മൾ മാറിയിരിക്കാൻ പറ്റുമോ?
വിഷമമുണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ മക്കളെ പോലെ സ്നേഹിച്ച് വളർത്തിയ പട്ടിയാ.